ചർച്ചകൾ രാജ്യത്ത് നടന്നു കഴിഞ്ഞു. അതിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വിദേശ രാജ്യങ്ങളുമായി ഈ അപകടത്തിന് ബന്ധമുണ്ടോ? കാരണം അതിൽ വിദേശികളുണ്ടായിരുന്നു, ഇന്ത്യയുടെ ഒരു മുൻ മുഖ്യമന്ത്രി ഉണ്ടായിരുന്നു, അങ്ങനെ പ്രമുഖരായ പല ആളുകളും ഉണ്ടായ ഉൾപ്പെട്ടൊരു അപകടമാണ്. ആ അപകടത്തിൽ ഇനി അട്ടിമറി ഉണ്ടോ എന്ന് കൂടിയാണ് ഇപ്പോൾ അന്വേഷിക്കുന്നത്. എന്തായാലും.
इशू है क्या, इंजन में कुछ टेक्निकल प्रॉब्लम है क्या, फ्यूल सप्लाई कुछ बंद हुआ है क्या, दोनों इंजन एक साथ बंद क्यों हुए, तो ये ब्लैक बॉक्स के माध्यम से ही पता चलेगा। एक उसमें सी we are भी होता है, सी we are के माध्यम से वो दोनों pilot को पायलट एक दूसरे से क्या बात करते हैं उसमें सब रिकॉर्ड होता है, उसके माध्यम से पता चलेगा।
Cockpit voice recorder,
तो उसमें थोड़ा टाइम है,
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇരുന്നൂറ്റി എഴുപത്തിയഞ്ച് പേരുടെ മരണത്തിനിടയാക്കിയ അഹമ്മദാബാദ് വിമാന ദുരന്തം നമ്മളെല്ലാവരും ഞെട്ടലോടുകൂടി തന്നെയാണ് ഈ ഒരു വാർത്ത കേട്ടതും ഈ ഒരു വാർത്ത ചെയ്തുകൊണ്ടിരിക്കുന്നതും. ഇന്നു വരെയായിട്ടും ഈ ഒരു കാര്യത്തിൽ എന്താണ് നടന്നത് എന്നുള്ള ഒരു കറക്റ്റായിട്ടുള്ള ഒരു വിവരം പുറത്തു വന്നിട്ടില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇപ്പോൾ ഞെട്ടിക്കുന്ന ഒരു വാർത്ത പുറത്തു വന്നിരിക്കുന്നത്. കാരണം ഇത് ഒരു അട്ടിമറിയാണോ എന്ന് സംശയിക്കുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. മുമ്പ് ഈ പറയുന്ന ഒരു വിമാന അപകടം അട്ടിമറിയാണ് എന്ന് പലരും പറഞ്ഞപ്പോൾ പോലും ഈ ഒരു വാർത്ത അത് തെറ്റാണ്, അങ്ങനെ ഒരു അട്ടിമറി ഉണ്ടാകാനുള്ള സാധ്യതയുമില്ല എന്നായിരുന്നു ഇതിനെ സംബന്ധപ്പെട്ട ആൾക്കാരൊക്കെ പുറത്തു വിട്ടിരുന്ന വാർത്തകൾ. എന്നാൽ ഇപ്പോഴിതാ കേന്ദ്ര വ്യോമയാന സഹമന്ത്രിയായിട്ടുള്ള മുരളീധർ മോഹോൾ എന്ന് പറയുന്ന മന്ത്രി പുള്ളി തന്നെ ഈ ഒരു കാര്യം പറഞ്ഞിരിക്കുകയാണ്. കാരണം ഇതൊരു അട്ടിമറി തന്നെയാണോ എന്ന് ഞങ്ങൾ പരിശോധിക്കും എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹം പറയുന്ന കാര്യം നിങ്ങൾ ആദ്യം ഒന്ന് കേട്ടു നോക്ക്. അത് കഴിഞ്ഞതിന് ശേഷം ഇദ്ദേഹം ഈ ഫ്ലൈറ്റിനെ കുറിച്ച് ഒരു കാര്യം കൂടെ പറയുന്നുണ്ട്, അതും ഞാൻ കേൾപ്പിക്കാം.
लेकिन अभी उसमें उसका कारण क्या है, इस दुर्घटना का कारण क्या है, इस पे अभी कोई आ, मुझे नहीं लगता कि कुछ बता सकते, क्योंकि अभी तो जांच उस पर चल रही है। लेकिन ये बहुत ही रेयर घटना है, ऐसा कभी नहीं हुआ कि दोनों इंजन एक साथ बंद हुए। तो ये उसका रिजल्ट जो जो इंक्वायरी होगी उसके बाद उसका रिपोर्ट जो आएगा तो उसमें ही आएगा कि ये एक्चुअली उसका रीज़न क्या है। ये कुछ बर्ड हिट्स का इशू है क्या, इंजन में कुछ टेक्निकल प्रॉब्लम है क्या, फ्यूल सप्लाई कुछ बंद हुआ है क्या, दोनों इंजन एक साथ बंद क्यों हुए, तो ये ब्लैक बॉक्स के माध्यम से ही पता चलेगा। एक उसमें सी we are भी होता है, सी we are के माध्यम से वो दोनों Pilot को पायलट एक दूसरे से क्या बात करते हैं उसमें सब रिकॉर्ड होता है, उसके माध्यम से पता चलेगा।
cockpit voice recorder.
तो उसमें थोड़ा टाइम है। और ये जो कमेटी है, जांच कमेटी जो बिठाई गई है उस पर, वो तीन महीने में अपना रिपोर्ट देने वाली है। तो अभी कुछ बताना तो जल्दीबाजी होगी, लेकिन रियली में मुझे ऐसा लगता है कि जो कुछ होगा वो जल्दी सामने आएगा और उस पर पूरी भारत सरकार की मॉनिटरिंग चल रही है, उस पर काम चल रहा है, थोड़ा टाइम उस पर लगेगा।
क्या सैबोटेज के एंगल से भी जांच हो रही है?
सभी सभी एंगल से जांच होगी, सभी एंगल से जांच होगी कि एक्चुअली क्या रीज़न है, सभी एंगल से। मैंने विकास का नाम लिया तो विकास के माध्यम से उस एयरपोर्ट पर, अहमदाबाद एयरपोर्ट पर पिछले तीस दिन से सब सी सी टी वी के रिकॉर्ड्स, वहाँ जो लोग आए थे उनके सब जो स्क्रीनिंग हुआ था उसके रिकॉर्ड, सबके पासपोर्ट्स, ये सब सभी एंगल से उसकी इंक्वायरी हो रही है अभी।
എല്ലാ സൈഡും ചെക്ക് ചെയ്യുമെന്നാണ് ഇദ്ദേഹം പറയുന്നത്. എല്ലാ സൈഡും ചെക്ക് ചെയ്യും, ഒരു സൈഡ് പോലും വിടത്തില്ല. അങ്ങനെ പഴുതടച്ചുള്ള ഒരു ഒരു ചെക്കിങ് തന്നെ ആയിരിക്കുമെന്നാണ് ഇദ്ദേഹം ഇവിടെ പറഞ്ഞു വെക്കുന്നത്. അങ്ങനെ തന്നെ വേണം. കാരണം ഇതിൻ്റെ അകത്ത് എന്താണ് സംഭവിച്ചിരിക്കുന്നത്, ഇത് ആരുടെ കുഴപ്പം കൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത് എന്നുള്ളത് കറക്റ്റ് ആയിട്ട് പുറത്തു വരണം. എന്നാൽ മാത്രമേ ഇതിൻ്റെ അകത്ത് വല്ല ദുരൂഹത ഉണ്ടോ എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. പിന്നെ ഈ പറയുന്ന ബ്ലാക്ക് ബോക്സ് ഇത് അമേരിക്കയിൽ കൊണ്ടുപോയി ചെക്ക് ചെയ്യിക്കുമെന്നായിരുന്നു ഇതിനു മുമ്പ് പറഞ്ഞിരുന്നത്. എന്നാൽ അത് അങ്ങനെ ചെയ്യുന്നില്ല. നമ്മുടെ ഇന്ത്യയിലുള്ള അന്വേഷണ സംഘം തന്നെയാണ് ഇത് പരിശോധിക്കുന്നത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എയർക്രാഫ്റ്റ് ഇന്റലിജൻസ് ബ്യൂറോ തന്നെ ഇത് പരിശോധിക്കുന്നു എന്നുകൂടി അദ്ദേഹം പറയുന്നുണ്ട്. അത് അമേരിക്കയിലൊന്നും വിടുന്നില്ല, നമ്മുടെ ഇന്ത്യയിലുള്ള നമ്മുടെ ബ്യൂറോ തന്നെ ഇത് പരിശോധിക്കും എന്നാണ് ഇദ്ദേഹം പറയുന്നത്. അതൊന്ന് കേട്ടു നോക്കി.
आपने ब्लैक बॉक्स की बात की, बीच में खबर आ रही थी कि ब्लैक बॉक्स जो है अमेरिका भेजा जाएगा जांच के लिए, अब उसमें क्या तय हुआ है?
बिल्कुल नहीं, बिल्कुल नहीं। आ, कल आपने अगर देखा होगा तो हमारे मिनिस्ट्री ने ऑफिशियली उस पर प्रेस नोट भी इशू की है कि ये कहीं भी नहीं जगह, जो ब्लैक बॉक्स है ए आई बी के कस्टडी में है और इस पर पूरी जांच हम ही करेंगे, बाहर जाने की कोई ज़रूरत नहीं उसमें।
ഇവിടെ അദ്ദേഹം വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഇതൊരു ടി വി ചാനൽ കൊടുത്തൊരു ഇന്റർവ്യൂവിലാണ് അദ്ദേഹം ഇത് പറഞ്ഞിരിക്കുന്നത്. പിന്നെ ഇദ്ദേഹം പറഞ്ഞ ഒരു കാര്യങ്ങളുണ്ട്. ബോയിങ് സെവൻ എയ്റ്റ് സെവൻ എന്ന് പറയുന്ന എയർ ഇന്ത്യയുടെ ഈ ഒരു ഫ്ലൈറ്റ്, ഈ ഫ്ലൈറ്റ് പാരീസിൽ നിന്ന് ഡൽഹിയിൽ എത്തിയെന്നും ഡൽഹിയിൽ നിന്നും അഹമ്മദാബാദിൽ എത്തിയെന്നുമാണ് ഇദ്ദേഹം പറയുന്നത്. എന്നാൽ നമുക്ക് വിചാരിക്കട്ടെ, അവിടെ നിന്ന് ഒരു മുപ്പത് സെക്കൻഡ്, അതായത് അവിടുന്ന് അഹമ്മദാബാദിൽ നിന്ന് ലണ്ടനിലേക്ക് പോകുമ്പോൾ ഒരു മുപ്പത് സെക്കൻഡിനുള്ളിലാണ് ഈ ഒരു സംഭവം നടന്നത്. ഇത്രമാത്രം ഒരു ലോങ് ആയിട്ട് വന്ന ഒരു ഫ്ലൈറ്റ്, ഇതിനകത്ത് എങ്ങനെ ഇങ്ങനെ ഒരു സംഭവം നടന്നു? ഈ ഒരു സംശയം വലിയതായിട്ട് നിലനിൽക്കുന്ന ഒരു സംശയം തന്നെയാണ്. അതിനെക്കുറിച്ച് ഇദ്ദേഹം പറയുന്ന കാര്യം ഒന്ന് കേട്ടു നോക്കി.
इसका ताल्लुक जोड़ना मुझे नहीं लगता कि उचित है, क्योंकि ये पूरा एयरक्राफ्ट जो आया था वो पेरिस से दिल्ली आया था, दिल्ली से अहमदाबाद आया था, तो इतना बड़ा वो सफ़र करके आया था, तो वो पूरा ठीक था। उस समय उसमें इमीडिएटली क्या हुआ उस एक्सीडेंट से पहले, उसकी जांच करनी चाहिए, वो चल रही है। लेकिन पूरा ये सफ़र करके आया था वो एयरक्राफ्ट, ऐसे नहीं कोई अहमदाबाद से टेक ऑफ करने वाला था।
नहीं नहीं, लेकिन इसमें इस जी
लेकिन उसमें जो अभी आपने कहा कि टेक्निकली जो वहाँ पे जो पोस्ट है डी जी सी ए में, वो जो वेकेंट दिख रही थी, तो उसमें ठीक है, ये सच है कि उसमें मैं बिल्कुल उसको रिजेक्ट नहीं करूँगा, लेकिन वो इमीडिएटली उस पर काम शुरू हो गया, वो जल्द से जल्द उसमें सब पोस्ट जी।
जी जी उनको भरा जाए।
ഇദ്ദേഹം പറയുന്നത് പാരീസിൽ നിന്ന് ഡൽഹി വരികയും ഡൽഹിയിൽ നിന്ന് അഹമ്മദാബാദിൽ വരികയും അഹമ്മദാബാദിൽ നിന്ന് ഇത് ടേക്ക് ഓഫ് ചെയ്ത സമയത്ത് ഇങ്ങനൊരു സംഭവം നടന്നു. അവിടെ വരുന്നവരെ, അഹമ്മദാബാദിൽ വരുന്നിടം വരെ ഒരു കുഴപ്പവും ഈ ഫ്ലൈറ്റിന് ഇല്ലായിരുന്നു എന്ന് അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. അപ്പൊ ഇതിന്റെ അകത്ത് അട്ടിമറിയാകാനാണ് സാധ്യതയെന്നും ഒരു സൂചനയായിട്ട് ഇദ്ദേഹം പറയുന്നുണ്ട്. അതിന് അട്ടിമറി ഉണ്ടോ എന്നുള്ള കാര്യം അന്വേഷിക്കുമെന്നും ഇദ്ദേഹം ഇവിടെ പറഞ്ഞു വെക്കുന്നുണ്ട്. എന്നാൽ ഈ ഒരു അപകടം അട്ടിമറിയൊന്നുമല്ല, അല്ലാതെ സംഭവിച്ചതാണ് എന്ന രീതിയിലൊക്കെ പല വാർത്തകൾ വന്നിരുന്നു. എന്നാൽ ഇപ്പോൾ അന്വേഷണ സംഘം എല്ലാ മേഖലകളിലൂടെയുമാണ് ഇത് അന്വേഷിക്കുന്നത്.
ഇപ്പൊ ഇപ്പൊ തന്നെ എയർപോർട്ടിലുള്ള സി സി ടി വി ദൃശ്യങ്ങള്, അതോടൊപ്പം തന്നെ അവിടെ ആരൊക്കെ വന്നിരുന്നു, അവരുടെ പാസ്പോർട്ട്, അവരുടെ വിവരങ്ങൾ എല്ലാം അന്വേഷിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെയാണ് ഇപ്പൊ ഈ പറഞ്ഞ അട്ടിമറി നടന്നിട്ടുണ്ടോ എന്നുള്ള ഒരു കാര്യം കൂടെ അന്വേഷിക്കുന്നത്. ഇതിനു മുമ്പ് തന്നെ ഈ പാകിസ്ഥാനും അതോടൊപ്പം തന്നെ ഈ പറയുന്ന തുർക്കിയുമായിട്ടുള്ള ഒരു സംഭവമൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം ഇതിന്റെ അകത്ത് അന്വേഷിക്കുന്നതായിട്ടാണ് നമുക്ക് അറിയാനായിട്ട് സാധിക്കുന്നത്. ഈ സെയിം ന്യൂസ് തന്നെ നമ്മുടെ മലയാളം മീഡിയക്കാര് പറയുന്നുണ്ട്. അതൊന്ന് കേട്ടു നോക്കി, അപ്പൊ നിങ്ങൾക്ക് കുറെ കൂടെ വ്യക്തമായിട്ട് മനസ്സിലാവും.
അഹമ്മദാബാദ് വിമാന അപകടത്തിൽ അട്ടിമറിയുണ്ടോ എന്ന് അന്വേഷിക്കുമെന്ന് സിവിൽ ഏവിയേഷൻ സഹമന്ത്രി മുരളീധർ മോഹോൾ. അട്ടിമറി സംബന്ധിച്ച് എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോ അന്വേഷിക്കും. Black box A A I B പരിശോധിക്കുകയാണെന്നും മോഹോൾ വ്യക്തമാക്കി. ശ്രീജിത്ത് ബാലകൃഷ്ണനാണ് വിവരങ്ങളുമായി ഇപ്പോൾ നാഷണൽ ഡെസ്കിൽ നിന്ന് ചേരുന്നത്. ശ്രീജിത്ത്, ഈ അട്ടിമറി പരിശോധന എപ്പോൾ തുടങ്ങും എന്നാണ് പറയുന്നത്? ബ്ലാക്ക് ബോക്സ് ഡീകോഡിംഗുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ എപ്പോൾ ലഭിക്കും? എപ്പോഴായിരിക്കും അതിന്റെ ഒരു അന്തിമ റിപ്പോർട്ട് ലഭ്യമാവുക?
Lakshmi, aircraft accident invest investigation bureau ഇപ്പോൾ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പരിശോധന നടക്കുകയാണ്. ഡൽഹിയിലെ ലാബിലാണ് പരിശോധന നടക്കുന്നത്. ബ്ലാക്ക് ബോക്സുകൾ രണ്ടും വിശദമായി പരിശോധിക്കുകയാണ്. അതിൻ്റെ ഡേറ്റ എല്ലാം ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാ ഡേറ്റ ഡേറ്റയും സി വി ആറും എഫ് ഡി ആറും, അതായത് കോക്പിറ്റ് വോയിസ് റെക്കോർഡറും ഫ്ലൈറ്റിൻ്റെ ഡേറ്റ റെക്കോർഡറും എല്ലാം ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്. ആ ഡൗൺലോഡ് ചെയ്ത ഡേറ്റകൾ ഇപ്പോൾ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് ഇപ്പോൾ ഇങ്ങനെയൊരു വാർത്ത വരുന്നത്. അത് സ്വാഭാവികമായി ഈ അപകടമുണ്ടായി ആദ്യ ദിവസങ്ങളിൽ തന്നെ അട്ടിമറി സാധ്യത ഉണ്ടോ, അല്ലെങ്കിൽ അട്ടിമറിയാണോ ഈ വിമാന അപകടത്തിന് പിന്നിൽ എന്ന രൂപത്തിൽ വലിയ ചർച്ചകളുണ്ടായിരുന്നു. അത് തുർക്കി അടക്കമുള്ള രാജ്യങ്ങളെ ബന്ധപ്പെടുത്തിക്കൊണ്ടൊക്കെ തന്നെ വലിയ അട്ടിമറി സാധ്യതയെക്കുറിച്ചുള്ള ചർച്ചകൾ നടന്നു. ആ ചർച്ചകളൊക്കെ അന്ന് തള്ളിക്കളയുകയും ചെയ്തിരുന്നു. കാരണം അങ്ങനെ ആ ചർച്ചകൾക്ക് ഒരു പ്രസക്തിയുമില്ല. കാരണം ഇന്ത്യയിലെ വിമാനാപകടത്തിന് അട്ടിമറി സാധ്യത ഒരു കാരണവശാലും ഇല്ല എന്ന എന്ന വാദം അന്ന് പിന്നീട് വരികയും ചെയ്തിരുന്നു. ഇതിനെ പാകിസ്ഥാനുമായും തുർക്കിയുമായൊക്കെ കണക്ട് ചെയ്യാനാണ് അന്ന് ശ്രമിച്ചിരുന്നത്. പക്ഷേ ഇപ്പോൾ അന്വേഷണത്തിൻ്റെ പരിധി വിപുലീകരിച്ചിരിക്കുന്നു. അന്വേഷണത്തിൽ അട്ടിമറി സാധ്യത ഉണ്ടോ എന്ന് പരിശോധിക്കുന്നുണ്ട്. അത് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ക്ഷമിക്കണം എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോ അക്കാര്യം വിശദമായി പരിശോധിക്കുകയാണ് എന്ന് കേന്ദ്ര വ്യോമയാന സഹമന്ത്രി തന്നെ പറഞ്ഞിരിക്കുന്നു. അദ്ദേഹം ഒരു പൊതുപരിപാടിയിലല്ല, സ്വകാര്യ പരിപാടിയിലാണ് പറഞ്ഞത്. എങ്കിൽ പോലും അത് വലിയ വലിയ സാധ്യതയാണ്, അല്ലെങ്കിൽ ഒരു വലിയ വലിയ സ്റ്റേറ്റ്മെൻറ്റാണ് അതിലേക്ക് അത് മുന്നോട്ട് വയ്ക്കുന്നത്. കാരണം ഈ അപകടവുമായി ബന്ധപ്പെട്ട് വലിയ പരിശോധനകൾ കഴിഞ്ഞ ദിവസങ്ങൾ നടന്നിരുന്നു. വിദേശത്ത് നിന്ന് ആരും ഇന്ത്യയിലേക്ക് വന്ന് പരിശോധിക്കേണ്ട എന്നും ഇന്ത്യൻ സർക്കാർ പറഞ്ഞിരുന്നു. കാരണം അമേരിക്കയിലേക്ക് ഈ ബ്ലാക്ക് ബോക്സ് അയക്കുമെന്ന് ആദ്യഘട്ടത്തിൽ ചർച്ചകളുണ്ടായിരുന്നു. പിന്നീട് അമേരിക്കയിലേക്ക് അയക്കേണ്ട, ഇന്ത്യയിൽ തന്നെ പരിശോധിച്ചാൽ മതി എന്ന് തീരുമാനിച്ചു. ഇന്ത്യയിൽ പരിശോധിക്കാൻ തീരുമാനിക്കുമ്പോൾ ആദ്യം തന്നെ എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോയ്ക്ക് അത് അന്വേഷിക്കാനോ അല്ലെങ്കിൽ അത് പരിശോധിക്കാനോ ഉള്ള ശേഷിയില്ല എന്ന് ആദ്യം വാർത്തകൾ വന്നിരുന്നു. പിന്നീട് അവർ തന്നെ ഞങ്ങൾ തന്നെ പരിശോധിക്കുകയാണ് എന്ന് എ എ ഐ ബി വിശദീകരണക്കുറിപ്പ് ഇറക്കിയിരുന്നു. കേന്ദ്ര വ്യോമയാന മന്ത്രാലയം അത് അംഗീകരിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ ഇപ്പോൾ എ ഐ ബി അത് വിശദമായി അന്വേഷിക്കുന്നു, ഡേറ്റകളെല്ലാം ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞു, പരിശോധന നടക്കുകയാണ് എന്ന് പറയുമ്പോഴാണ് ഇതിൽ അട്ടിമറി സാധ്യതയുണ്ടോ എന്ന കാര്യം കൂടി പരിശോധിക്കും, അതും അന്വേഷണത്തിന്റെ പരിധിയിലുണ്ട്, അതും എ ഐ ബി തന്നെയാണ് അന്വേഷിക്കുന്നത് എന്ന കാര്യം കേന്ദ്ര വ്യോമയാന സഹമന്ത്രി വ്യക്തമാക്കുന്നത്. അതൊരു പക്ഷേ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ അല്ലെങ്കിൽ ഈ അപകടം നടന്ന ഇത്രയും ദിവസങ്ങൾക്ക് ശേഷം ഇതുവരെ ഇല്ലാത്തൊരു ചർച്ചയിലേക്കാണ് കാര്യങ്ങൾ കൊണ്ടുപോകുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ. എന്തായാലും വിമാനത്തിൽ വിമാന അപകട അപകടവുമായി ബന്ധപ്പെട്ട് വലിയ ചർച്ചകൾ രാജ്യത്ത് നടന്നു കഴിഞ്ഞു. അതിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വിദേശ രാജ്യങ്ങളുമായി ഈ അപകടത്തിന് ബന്ധമുണ്ടോ, കാരണം അതിൽ വിദേശികളുണ്ടായിരുന്നു, ഇന്ത്യയുടെ ഒരു മുൻ മുഖ്യമന്ത്രി ഉണ്ടായിരുന്നു, അങ്ങനെ പ്രമുഖരായ പല ആളുകളും ഉണ്ടായ ഉൾപ്പെട്ടൊരു അപകടമാണ്. ആ അപകടത്തിൽ ഇനി അട്ടിമറി ഉണ്ടോ എന്ന് കൂടിയാണ് ഇപ്പോൾ അന്വേഷിക്കുന്നത്. എന്തായാലും വിശദമായ അന്വേഷണം നടക്കുകയാണ് എന്നാണ് കേന്ദ്ര വ്യോമയാന സഹമന്ത്രി കൂടി വ്യക്തമാക്കുന്നത്. ലക്ഷ്മി.
തീർച്ചയായും അനിവാര്യമായി നടക്കേണ്ട ഒരു പരിശോധന തന്നെയാണ്. അങ്ങനെ ഒരു വിമാന അപകടം നടക്കുമ്പോൾ എല്ലാവരുടെയും മനസ്സിൽ അത്തരം സംശയങ്ങൾ, ആശങ്കകൾ രൂപപ്പെടും. അതിനുള്ള ഒരു ഉത്തരം പരിഹാരം കൂടിയാകും ഇത്തരത്തിലുള്ള അന്വേഷണങ്ങൾ.
കേട്ടല്ലോ, അപകടം നടന്ന ഇത്രയും ദിവസമായിട്ടും ഇങ്ങനത്തെ ഒരു ചർച്ച ഒന്നും നടന്നിട്ടില്ലായിരുന്നു. പക്ഷെ ഇപ്പോഴത്തെ ഈ ചർച്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വേറെ ലെവലിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. എന്തുവായാലും ഇതിലെന്താണ് സംഭവിച്ചത്, അന്ന് എന്താണ് സംഭവിച്ചത് എന്നുള്ളത് കൃത്യമായിട്ടും ഇനി നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇവിടെ മന്ത്രി പറയുന്നത് ഒരു മൂന്ന് മാസം വെയിറ്റ് ചെയ്യണം, അപ്പോഴത്തേനെ ഇതിന്റെ ഒരു ഫൈനൽ റിപ്പോർട്ട് കിട്ടത്തുള്ളൂ എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം. ഇവിടെ സംഭവിച്ചത് ആ പാരീസിൽ നിന്നും ഡൽഹി വരെ വരികയും ഡൽഹിയിൽ നിന്ന് അഹമ്മദാബാദിൽ വരികയും അഹമ്മദാബാദിൽ എന്തായാലും അവിടെ ഇന്ധനമൊക്കെ നിറച്ചു കഴിഞ്ഞതിന് ശേഷം അവിടെ നിന്ന് ടേക്ക് ഓഫ് ചെയ്ത ആ ഒരു ഫ്ലൈറ്റിനാണ് ഈ ഒരു സംഭവം സംഭവിച്ചിരിക്കുന്നത്. അതിനു മുമ്പ് വരെ ഈ അഹമ്മദാബാദിൽ വരുന്നിടം വരെ ഈ ഫ്ലൈറ്റിന് യാതൊരു കുഴപ്പവും ഇല്ലായിരുന്നു എന്നുള്ളത് എടുത്ത് ഈ മന്ത്രി പറയുന്നുമുണ്ട്. എന്തൊക്കെയായാലും ഇത് എത്രയും പെട്ടെന്ന് തന്നെ മറ നീക്കി പുറത്തു വരണം എന്നുള്ളതാണ് നമ്മുടെ ഓരോരുത്തരുടെയും ആഗ്രഹം. കാരണം നമ്മുടെ ഒരു സഹോദരി അടക്കം ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് പേരുടെ മരണത്തിന് ഇടയാക്കിയ ഒരു ഒരു അപകടമാണിത്. ഇനിയും ആൾക്കാരെ തിരിച്ചറിയാനായിട്ടുണ്ട്, ഒമ്പത് പേരെയോളം ഇനിയും തിരിച്ചറിയാനായിട്ടുണ്ട്, ഇനിയും മൃതശരീരം വിട്ടുകൊടുക്കാനായിട്ടുള്ളവരുണ്ട്. അങ്ങനെയൊക്കെ ഇരിക്കുമ്പോഴാണ് ഇതിന്റെ ഒരു അപകട കാരണം ഇതുവരെയായിട്ട് പുറത്തു വരാതിരിക്കുന്നത്. അത് എല്ലാവരിലും ഒരു സംശയങ്ങൾ ഉളവാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. എന്തായാലും എല്ലാം പുറത്തു വരട്ടെ, നമുക്ക് കാത്തിരിക്കാം. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾ മസ്റ്റായി കമന്റ് ചെയ്യുക. വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ.